അവിടെ ഒന്ന് ചേർത്ത് ചോദിച്ചാ.
അല്ല, ഞമ്മളെ ബൈജു വരേണ്ട സമയമില്ലേ? ഓനെ കാണുന്നില്ലല്ലോ.
ഏ, തല്ലിക്കൊന്നാലും ചാവൂല. അത് അതാ ഓനതാ. ഉം.
ഇത് ബൈജു എന്നാ പറ്റിയേ?
ഒന്നും പറയണ്ട മോനെ, വൈകുന്നേരം ഒരു വിറകിന്റെ ഒരു പണി വന്നിരുന്നു, കയറ്റി ഇറക്കണ്ടേ. നോക്കുമ്പോ ഒരു വിറകും പുള്ളി പോലത്തെ ഒരു മനുഷ്യനാ വന്നത്. ഇത് നോക്കുമ്പോ കമ്പനി ഞാൻ തന്നെ കയറ്റി ഇറക്കേണ്ടിയും വന്ന്. എന്റെ നാട് കംപ്ലീറ്റ് പണിയായി. ഒന്ന് കുടുങ്ങനെ ചോദിച്ചട്ടെ. ദാശ പണി തിരക്കണ്ട?
ഒരു രക്ഷയില്ല മോനെ. മോനാട്ടന്റെ മോളെ കല്യാണം, ശങ്കരാട്ടന്റെ മോളെ നിശ്ചയം, സജീവന്റെ വീട്ടിൽ കൂടും. ഒരു രക്ഷയില്ല.
എന്നിട്ട് നീ ഇന്നെവിടെയും പണിക്ക് പോയേ?
ഞാനവിടെ പോയനടാ.
ആന്തേനു?
തിരക്കെല്ലാം മോനാട്ടനും സജീവാട്ടനല്ലേ, ഞമ്മക്കെല്ലാം തിരക്ക്. ഞാൻ കിടന്നുറങ്ങി.
ആ, അത് നന്നായിന്. ഹലോ, ആ അതെ അതെ, ആ ഏഴ് മണിക്ക് ശേഷം നിങ്ങൾക്ക് അറിയില്ലേ ഞാൻ ഗുഡ്സ് എടുക്കൂലെന്ന്. ഞാൻ രണ്ട് അടിച്ചിട്ടുണ്ടാവുക. ഓക്കെ എന്നാലും ഓക്കെ ഓക്കെ ഓക്കെ. പകല് മുഴുവൻ സ്റ്റാൻഡിൽ നിന്നാൽ രാത്രി ആകുമ്പോൾ ഓരോരുത്തൻ വിളിക്കാം. എന്നാ ഒന്ന് ചോദിച്ചാ
ഇത് എനക്ക് വേണ്ടി അത്രയേ ഉള്ളൂ സാധനത്തിൽ കഴിഞ്ഞു.
തീർന്ന്
സാധനം വേണോ?
മതിടാ, മതി മതി. അത് മതി.
ഒഴിവാക്കാം.
ആ ആ അല്ല.
എല്ലാം എടുത്ത് വെച്ചോ. വേണ്ടാ.
ആ,
എന്തല്ലോ വേട്ടാ?
നമ്മള് രണ്ടു ദിവസം മുമ്പേ മേലൂര് പോയി കണ്ടിട്ടില്ലേനാ?
ആ ഇല്ലല്ലോ, വിളിച്ചിട്ടില്ലല്ലോ.
അവിടുന്ന് വിളിച്ചിനാ? ഏ, പെണ്ണിന്റെ അമ്മാമേ വിളിക്കാന്ന് പറഞ്ഞല്ലോ. പെണ്ണിന്റെ അമ്മാവനോട് ഞാൻ പറഞ്ഞു, കൂടുതൽ സ്ഥലത്ത് നടക്കേണ്ടവരൊന്നല്ല, കോടിക്കണക്കിന് ഉറുപ്പ്യ ആസ്തിയല്ലേ ഉള്ള എന്നുള്ള കാര്യമെല്ലാം ഞാൻ അവിടെ പറഞ്ഞിന്. ഉറന്തായാലും വിളിക്കുന്ന എനിക്കറിയാം.
ആ വിളിച്ചിട്ട് പോനാട്ടാ.
വിളിച്ചാ വിളിക്കൂ വിളിക്കൂ, എനക്കറിയാം, വിളിക്കൂ.
ഇന്നലെ ഏഴരക്ക്, രാത്രി ഏഴരക്ക്. ഏഴ് മണിക്ക് ശേഷം നിങ്ങൾക്ക് അറിയില്ല ഞാൻ ഗുഡ്സ് എടുക്കൂലെന്ന്. ഞാൻ രണ്ട് അടിച്ചിട്ടുണ്ടാവുക. ഓക്കെ എന്നാലും ഓക്കെ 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 ഓക്കെ.
നമ്മളെ ഡീലിങ് ഗൂഗിൾ പേ ഒന്നും വേണ്ട, വീട്ടിലെത്തിച്ചാ മതി. ഓക്കെ, ഹാപ്പി അല്ലേ? എന്നാ ശരി.
ഓക്കെ.